മെൽബണിൽ ഇപ്പോൾ ഈസ്റ്റർ ഹോളിഡേയ്സ് ആണ്. പിള്ളേരൊക്കെ രണ്ടാഴ്ചത്തെ വെക്കേഷൻ എങ്ങനെ അടിച്ചു പൊളിക്കാന്നുള്ള ചിന്തയിലിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു മോർണിംഗ്ടൺ പെനിൻസുലയിലേക്ക്. മോർണിംഗ്ടൺ പെനിൻസുലയിൽ വളരെ വ്യത്യസ്തമാകുന്ന കുറേ ബീച്ചുകളുണ്ട്, കുറേയധികം ഫാംസും വൈനറീസും ഒക്കെയുണ്ട്. മെൽബണിൽ ഓട്ടം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഊട്ടിയിലൊക്കെ പോയ ഫീലാണ്. രണ്ട് വശത്തും പൈൻമരങ്ങളാൽ തീർത്ത ഈ വഴിയിലൂടെ ഞങ്ങൾ പോയത് ഒരു വൈനറിയിലേക്കാണ്. പേര് Redhill estate. നമ്മൾ ഈ കാണുന്നത് വിൽക്കാൻ വെച്ചിരിക്കുന്ന വൈൻ ബാരലുകളാണ്. ഈ കാണുന്നതാണ് നമ്മുടെ വൈനറിയുടെ ഗ്രേപ്പ് ഫാം. നമ്മൾ ഈ ഓട്ടം സീസണിൽ പോകുമ്പോൾ കാര്യമായിട്ട് മുന്തിരിയൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ചുറ്റുപാടും നല്ല സീനറിയാണ്. ഒരു ഡേ നന്നായി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പിക്നിക് സ്പോട്ട് കൂടിയാണ് ഈ Redhill estate. ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ വൈൻ ടേസ്റ്റിംഗ് പ്രോഗ്രാമുകളുണ്ട്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഇത് ഒരു വൺ ഡേ നന്നായി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. മോർണിംഗ്ടൺ പെനിൻസുലയിലേക്ക് വരുമ്പോൾ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്.